കോട്ടയം സ്റ്റൈലിൽ, ഞാൻ കോട്ടയംകാരിയാണ്, അതുകൊണ്ട് കോട്ടയം സ്റ്റൈലിൽ പോത്ത് കറി വയ്ക്കാമെന്ന് വിചാരിക്കണേ. ഇതാ പോത്തൊക്കെ വാങ്ങിച്ച് കഴുകി വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇതിനെ നമുക്കത് ഇനി ഒരു കുക്കറിൻ്റെ അകത്തോട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പോത്തിച്ചിരി വേവുള്ളതാണല്ലോ, അതുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് കുക്കറിൻ്റെ അകത്തോട്ടിട്ടിട്ട് നമുക്ക് വേവിച്ച് കൊടുക്കും, വേവിച്ചെടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം, നമ്മൾ വേകാനുള്ള വെള്ളം വെക്കണമല്ലോ. ഓൾറെഡി ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, എന്നാലും ഇത്രയും വെള്ളം ഇരുന്നോട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വേകട്ടെ. ഇനി നമുക്ക് ഇതിനു വേണ്ടി വഴറ്റാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അതെന്തൊക്കെയാണെന്ന് നോക്കാമേ. ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സവാളയാണ്, കൊച്ചുള്ളിയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റായിട്ടുള്ള സംഭവം. പക്ഷേങ്കിൽ കൊച്ചുള്ളി നമുക്കിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവാള എടുത്തിട്ടുണ്ട്. അര കിലോ പോത്തേ ഉള്ളൂ, ഞാൻ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം നമ്മുടെ കോട്ടയംകാരുടെ മെയിൻ സംഭവമാണ് തേങ്ങാക്കൊത്തെന്ന് പറയുന്നത്. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് മതിയാവുമേ, ഒരുപാട് വേണ്ട, അത്രയും മതി. മാക്സിമം എല്ലാത്തിലും എണ്ണകൾ കുറയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകിപ്പം പൊട്ടിക്കോളും. കടുക് പൊട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് സവാളയും കടുക് പൊട്ടുന്നുണ്ട്, നമുക്ക് സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ പോത്ത് ഉലത്തുക എന്ന് പറയും അവിടെ. ഇതിപ്പം ഞാൻ അങ്ങനെ ഉലത്തി ഉലത്തിയെടുക്കുക എന്ന് പറയുമ്പോഴത്തേന് അതിൽ പിന്നെ ഗ്രേവി ഒട്ടും കാണില്ല, അങ്ങനെ എടുക്കും. പക്ഷേ ഇതിപ്പം ഗ്രേവി നമുക്ക് വേണം. സവാള നമ്മളിട്ടല്ലോ, സവാളയുടെ ഇച്ചിരി ഒരു ഉപ്പും കൂടെ ഇട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബാക്കി ഓരോന്നും അവിടെ ഇരിക്കട്ടെ. എനിക്കിതൊന്ന് ഇളക്കി കൊടുക്കാമേ. ഉപ്പൊക്കെ ഇട്ടോണ്ടേ പെട്ടെന്ന് അതങ്ങ് വഴന്നു വന്നോളും കേട്ടോ. നമ്മളവിടെ ഞാൻ എൻ്റെ ചെറുതിലെ നാട്ടിലായിരുന്നല്ലോ. അപ്പം അവിടെ നമ്മൾ മിക്കവാറും ഇറച്ചി വാങ്ങുമായിരുന്നു. നമുക്ക് സവാള ഇത്തിരി അങ്ങോട്ട് നീക്കി കൊടുത്തിട്ട് അതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. ചിലർ അരിഞ്ഞിടാറുണ്ട് കേട്ടോ വെളുത്തുള്ളിയെ. അരിഞ്ഞിടേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് വെന്തിറങ്ങുമല്ലോ. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് സവാള മാറ്റിയിട്ട് അടുത്തതിട്ട് കൊടുക്കാം. ഇഞ്ചി നടുക്കാകുമ്പം തീ നല്ലോണം നടുക്ക് ഭാഗത്ത് തന്നെ കിട്ടുമല്ലോ, അതാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കുമ്പോൾ അതങ്ങ് റെഡി ആയിക്കോളും.
പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി നമുക്ക് പോത്ത് വേവിച്ച് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുമ്പോൾ ഇട്ട് കൊടുക്കാമേ. ഇനി ഇതങ്ങോട്ട് മാറ്റിയിട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതാണ് മെയിൻ സംഭവം കേട്ടോ. തേങ്ങാക്കൊത്ത് ഈ പോത്തിറച്ചിയിൽ പോത്തിറച്ചിക്കറിയിൽ കിടക്കുന്ന തേങ്ങാക്കൊത്തിന് എന്നാ ടേസ്റ്റ് എന്നറിയാം. നമുക്കെല്ലാം കൂടി അങ്ങോട്ട് ഇളക്കിയാൽ മതി കേട്ടോ, അതങ്ങ് മൂത്തോളൂ. കണ്ടോ, ഇപ്പം തന്നെ കളറ് മാറി വന്നു. ആ ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഇതിന് ചേർക്കാനുള്ള പൊടി ഐറ്റംസ്, മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഇത്. കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, പിന്നെ ഇത് നമ്മൾ ഇത് മല്ലിപ്പൊടി കുറച്ച് കുറച്ച് കൂടുതലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൊഴുപ്പൊക്കെ വേണമല്ലോ ഗ്രേവിക്ക്, അതിന് വേണ്ടിയിട്ടാണ്. ഇത് കുരുമുളക് പൊടിച്ചത്. പിന്നെ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മുളക് പൊടി പൊടി ഐറ്റംസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പം എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, അതിൽ വേറെ വിഷയമൊന്നുമില്ല. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. എന്നാൽ ഞാൻ മസാലപ്പൊടി ഇതിനൊരു രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതങ്ങോട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് മൂക്കണമല്ലോ.
പൊടി ഇതിലൊരു പച്ചപ്പുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടേ ഒന്ന് ഇതാക്കി കൊടുക്കാം. നമുക്ക് കുരുമുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് എല്ലാം മൂത്ത് റെഡിയായിട്ട് നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട്, കുറച്ച് വെള്ളം മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇതെല്ലാം കൂടി ഒന്നേ സെറ്റാവാൻ വേണ്ടിയിട്ടൊന്ന് തിളച്ച് സെറ്റാവണമല്ലോ. ബാക്കി വെള്ളം ഇറച്ചിയിലുണ്ടാവും. അപ്പോൾ അതും കൂടി ആകുമ്പോഴത്തേന് മതിയാവും. ഹലോ ഗൈസ്, ഇതാ ഇറച്ചി വെന്ത് നല്ല പരുവായിരിപ്പുണ്ട്. നമുക്ക് ഉണ്ട് നമുക്കിതിൻ്റെ അകത്തോട്ടിനി എടുത്ത് ഒഴിച്ചു കൊടുക്കാം. അതിൽ ശരിക്കും വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വേവൂടെ കാണുമല്ലോ. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് വെന്ത് റെഡിയാവണം. ഇനിയിപ്പോൾ എല്ലാം റെഡിയായി കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. വേഗട്ടെ ഇറച്ചി. പോത്തിന് കുറച്ച് വേവുള്ളതാണല്ലോ, അതുകൊണ്ട്. പോത്തിൻ്റെ കൂടെ പോത്ത് കറി വേകുകയാണെങ്കിൽ പോത്തിൻ്റെ കൂടെ നമ്മളിപ്പോൾ കപ്പയാണ് എടുത്തിരിക്കുന്നത്, മരച്ചീനി. ഇവിടെ മരച്ചീനി എന്ന് പറയും, നമ്മൾ കോട്ടയംകാർ കപ്പയെന്ന് പറയും. അപ്പോൾ ഇതിനെ നമ്മൾ കൊത്തി അവിച്ച് കടുക് വറുത്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. നമുക്കിതിനെ കൊത്താം. ഇതാ ഞാൻ കപ്പയെല്ലാം കൊത്തി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ചരുവത്തിൽ ഞാൻ വെള്ളം നേരത്തെ വെച്ചിരുന്നു കേട്ടോ, വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ടേ. തിളയ്ക്കാറാകുമ്പോൾ നമുക്ക് കപ്പ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പോത്തുകറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കറി റെഡിയാകുമ്പോഴത്തേനും കപ്പയും റെഡി ആയിക്കോളും കേട്ടോ. വെള്ളം ചൂടായിട്ട് നമുക്ക് കപ്പ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നല്ല കപ്പയാണ് കേട്ടോ ഇത്. പച്ചക്ക് പിന്നെ വെള്ളം നല്ല ചൂടായിട്ടുണ്ട്. ഇനി കപ്പയും തിളയ്ക്കട്ടെ. പോത്ത് കറി ഇങ്ങനെ തിളച്ച് വരികയല്ലേ, അപ്പം നമ്മൾ കുറച്ച് കറിവേപ്പില മാറ്റി വെച്ചിരുന്നല്ലോ, അപ്പം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാമേ. ഇറച്ചി കിളുന്താണോ മുറ്റിയതാണോ എന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. നമ്മുടെ കപ്പ തിളച്ചിട്ടുണ്ട്. നമുക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ കപ്പയിലേക്ക്. അത് മതിയാവും. നമ്മുടെ പോത്ത് കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പ വെന്ത് കഴിയുമ്പോഴത്തേന് പോത്ത് കറി റെഡിയാകും കേട്ടോ. കപ്പ വെന്ത് വരികയാണ്. അപ്പം ഞാൻ കപ്പ ഊറ്റിയിട്ട് കടുക് വറുക്കാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളിയാണ്, കൊച്ചുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, ഇതിൻ്റെ കൂടെ കടുകും കൂടെ ഇട്ട് കൊടുക്കും. കപ്പ വേകട്ടെ, എന്നിട്ട് ഊറ്റിയിട്ട് നമുക്കതിനെ കടുക് വറുത്തെടുക്കാം. പോത്ത് അങ്ങനെ റെഡിയായി വരികയാണ്. അതിൻ്റെ അകത്ത് തേങ്ങാക്കൊത്തൊക്കെ കിടക്കുന്നുണ്ട്. നമുക്കിത് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം കേട്ടോ. ആ ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പുണ്ട്, നല്ല എരിവൊക്കെ ഉണ്ട്. അല്പം കൂടി ഒന്ന് വറ്റി റെഡിയാവാനുണ്ട്. റെഡിയാവട്ടെ, അപ്പോഴത്തേന് കപ്പയും റെഡിയാവും. നമ്മുടെ കപ്പ എങ്ങനെ വെന്തിട്ടുണ്ട് കണ്ട, നല്ല വേകുന്ന കപ്പയാണ് കേട്ടോ. കയ്പൊന്നും ഇല്ലാത്ത നല്ല കപ്പയാണ് കേട്ടോ. നമുക്കിനി ഇനിയും ഊറ്റിയെടുക്കാം. കപ്പയ്ക്കിനി കടുക് വറുക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ ഇതാ ഉള്ളി, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ പോത്ത് കറിയും കൂടെ നോക്കാം. സംഭവം റെഡിയായി വരികയാണ്. ഞാൻ പറഞ്ഞില്ലേ, കപ്പ റെഡിയാകുമ്പോഴത്തേന് കറിയും റെഡിയാവും. അല്പം കൂടി ഒന്ന് വറ്റി റെഡിയാവാനുണ്ട്. അപ്പോൾ അതായിക്കോട്ടെ. അപ്പോഴത്തേന് നമുക്കിത് കടുക് വറുക്കാമല്ലോ. ഇവിടെ ക്യാമറാമാനും ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് ചിലപ്പം ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോയെന്നിരിക്കും. ഷെമി ഇതാ വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. കടുക് നമുക്കൊരു ലേശം കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഇതിനകത്ത് കുറച്ച് കൂടുതൽ കിടന്നാൽ നല്ലതാണ്. അതപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടുക് വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതേ ഇനി കപ്പ ഇതാ കണ്ട, നല്ല സൂപ്പർ കപ്പയാണ് കേട്ടോ. കപ്പ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല വെന്ത് കേട്ടോ കപ്പ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ചട്ടിയിലേ പിടിക്കാൻ പറ്റിയല്ലോ, ക്യാമറ പിടിച്ചേക്കുന്നുണ്ടേ. ഇതാ കപ്പയ്ക്ക് ചിലപ്പോഴേ ഉപ്പ് കാണുള്ളൂ. നമുക്ക് നമ്മൾ വെള്ളത്തിൽ ഇട്ടിരുന്നെങ്കിലും ഒന്ന് നോ ഇച്ചിരി എടുത്ത് നോക്കാം കേട്ടോ. ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ആ ഉപ്പും കൂടെയൊക്കെ പരുവത്തിന് വന്നെങ്കിലല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് ലേശം ഒന്ന് തൂവി കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങ് കുഴച്ചെടുക്കണ്ട കേട്ടോ.
ഇനി ഇച്ചിരി തിന്ന് നോക്കാം നമുക്ക്. ആ സൂപ്പർ കേട്ടോ, നല്ല കപ്പയായിരുന്നു. ഗൈസ്, നമ്മുടെ പോത്ത് കറി റെഡിയായി കേട്ടോ. ഞാൻ ഉപ്പ് നോക്കി, ഉപ്പൊക്കെ നല്ല കറക്റ്റ് പരുവാണ്. നമുക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് കപ്പ, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണിത് കേട്ടോ. കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി കുറച്ചങ്ങോട്ട് കോരിയെടുക്കാം. എന്നിട്ട് ഈ കപ്പയുടെ പുറത്തോട്ടിങ്ങനെ കോരിയിടാം. കുറച്ച് ഗ്രേവിയും കൂടെ കോരി ഇനി തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതാണ് കൂട്ടുകാരെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, കപ്പയും പോത്ത് കറിയും. അപ്പം നമുക്ക് ഇച്ചിരി എടുത്ത് കഴിച്ച് നോക്കാം അല്ലേ. ഒരു ഒരു പീസ് പോത്ത് കപ്പയും കൂടി എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിച്ച് നോക്കട്ടെ. അമ്മാ സ്വർഗം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കുക. എല്ലായിടത്തും മഴയും വെള്ളപ്പൊക്കവും ഒക്കെയാണ്. അപ്പം നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.